എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കറുത്ത് പോയ ഏത്തപ്പഴമൊക്കെ മക്കൾക്കൊക്കെ കഴിക്കാനൊക്കെ പാടാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ അവർക്ക് നല്ല പോലെ ഇഷ്ടപ്പെടും. അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കുകയും ചെയ്യും. അതിനായിട്ട് ഞാനൊരു രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത്തപ്പഴമൊക്കെ ഇതാ തൊലി കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിക്കുന്നത്. ഒരു ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ പഴുത്ത് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വലിയ മടിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കഴിക്കും. നല്ലൊരു ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. വൈകുന്നേരത്തെ ചായക്കടിയായിട്ടൊക്കെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പം ദാ ഏകദേശം ഒന്ന് വെന്തുടഞ്ഞ് വന്നപ്പോഴേക്കും അതിലേക്ക് ഞാനൊരു രണ്ട് രണ്ടര സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ഏത്തപ്പഴമൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്തുടയണം. ആ രീതിയിൽ വേണം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അതിന് ശേഷം ഞാനൊരു രണ്ട് രണ്ടര പിടിയോളം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയൊക്കെ ഇടുമ്പോഴേക്കും കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഒരു ഒരു വ്യത്യസ്തമായൊരു ടേസ്റ്റാണ്. അപ്പം എന്താ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു പഞ്ചസാരയും തേങ്ങയും എല്ലാം അതിലൊന്ന് അലിഞ്ഞ് ചേർന്ന് വരും. അതുവരെ നമുക്കതിനൊന്ന് ഇളക്കി കൊടുക്കാം. വിരുന്നുകാരൊക്കെ വരുമ്പോഴും അതേപോലെ നമുക്ക് നോമ്പ് തുറയ്ക്കും ഒക്കെ ഒന്ന് സ്നാക്സായിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഏത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നപ്പോഴേക്കും ഞാനതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇത് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൂട്ടിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു അരക്കപ്പോളം ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഉപയോഗിച്ചാലും മതിയാകും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി എല്ലാം നല്ലതുപോലെ ഈ ഒരു പഴത്തിൽ യോജിച്ച് നമ്മുടെ ചപ്പാത്തി മാവില്ലേ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടണം. എന്താ കണ്ടോ, ഒട്ടും തന്നെ ഇതിനകത്തിൽ ഞാൻ വെള്ളമോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ആ ഒരു പഴത്തിൻ്റെ ആ ഒരു നനവ് കൊണ്ട് മാത്രമാണ് ഈ ഒരു മാവ് റെഡിയായി കിട്ടിയത്. ഇത്രമാത്രം മതിയാകും. ഇനി നമുക്കൊന്ന് അടുപ്പിൽ നിന്നൊന്ന് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം അതിനെ തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. ഇനി ഇതിനെ നമുക്ക് തണുത്തതിന് ശേഷം ദാ ഇതേപോലെ ഓരോ റോളായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്കിതിനെ റെഡിയാക്കാം. കയ്യിലൊന്നും ഒട്ടും തന്നെ നമ്മൾ എണ്ണയോ നെയ്യോ ഒന്നും തന്നെ പുരട്ടേണ്ട, ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യില്ല. നല്ല പരുവത്തിന് നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ നല്ല രുചികരമായൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. മക്കൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ ദാ എല്ലാ ബോൾസും ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നാല് പഴമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് മാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഴത്തിന് പഴം എടുക്കുന്നതിനനുസരിച്ച് മാവിൻ്റെ അളവ് കൂട്ടുക കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം എന്താ ബോൾസൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം ഞാനതിനെ കുറച്ച് ബ്രെഡ് പൊടിയിൽ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു ബ്രെഡ് പൊടിയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് മുട്ടയോ ഒന്നും തന്നെ വേണ്ട, അല്ലാതെ തന്നെ ഇതാ ഒരു ബ്രെഡ് പൊടി എല്ലാം അതിൽ തന്നെ യോജിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ ബോൾസും ഞാൻ ബ്രെഡ് പൊടിയിൽ റോൾ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായപ്പോഴേക്കും ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആ ബോൾസൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ തീയാണെന്നുണ്ടെങ്കിൽ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഓവർ തീ പാടില്ല, ഒരുപാട് സിമ്മിലിടാനും പാടില്ല. അപ്പം ഒരു ലോ ടു മീഡിയത്തിൻ്റെ ഇടയ്ക്ക് വേണം ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് പൊരിച്ചെടുക്കാൻ. ഒരു സൈഡൊന്ന് കളർ മാറിയപ്പോഴേക്ക് അതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതിൻ്റെ എല്ലാ സൈഡും ഒന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ തിരിച്ചിട്ട് കൊടുക്കണം. പൊടിഞ്ഞു പോവുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. ഇപ്പം ഞാൻ എല്ലാ സൈഡും അങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇതാ നമ്മുടെ ബോൾസ് എല്ലാം നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിനെ ഒന്ന് കോരി മാറ്റാം. ഇത്രമാത്രം റെഡിയായാൽ മതിയാകും. ഇനി ഒരുപാട് നേരം ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കതിനെ കോരി മാറ്റാം. ഒട്ടും തന്നെ അതിൽ എണ്ണ പിടിക്കുകയൊന്നും ചെയ്യില്ല. അതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. അപ്പം ദാ ഞാനങ്ങനെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബോൾസും കൂടെ ഇതേപോലൊന്ന് പൊരിച്ചെടുക്കാം.
അങ്ങനെ ഇതാ ബാക്കിയുള്ള ബോൾസും ഞാനിതുപോലെ പൊരിച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് നല്ല രുചികരമായ ഒരു സ്നാക്സാണ്. മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇതേപോലുള്ള എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ കിട്ടിയ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.